അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വബഅദ്. മനുഷ്യജീവനും ശരീരത്തിനും വലിയ വില നൽകിയ മതമാണ് ഇസ്ലാം. വൻ പാപങ്ങളെക്കുറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു തന്നപ്പോൾ മൂന്നാമതായി എണ്ണിയതും വഖത്ലുൻ നഫ്സ് അല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അന്യായമായി മനുഷ്യരെ വധിക്കുക എന്നതാണ്. ഒരാളെ കൊല്ലുക എന്നത് ഭൂമിയിലുള്ള സർവരെയും കൊല്ലുന്നതിന് തുല്യമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പ്രത്യേകമായി താക്കീത് നൽകി. എന്നാൽ കൊല്ലപ്പെട്ടവൻ്റെ ബന്ധുക്കൾക്ക് ഒരു ഇസ്ലാമിക കോടതിയോട് തങ്ങൾക്ക് ഖിസാസിന് അനുവാദം നൽകണം എന്ന് ആവശ്യപ്പെടുവാൻ അധികാരമുണ്ട്. കൊല്ലപ്പെട്ടവൻ്റെ ബന്ധുക്കൾ മാത്രമല്ല, ശാരീരികമായി മുറിവേൽപ്പിക്കുക, അംഗഭംഗപ്പെടുത്തുക, ഇതിന് വിധേയനായ വ്യക്തിക്കും പകരം ചോദിക്കുവാൻ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടാവുന്നതാണ്. അതനുസരിച്ച് ഗവൺമെൻറ് തത്തുല്യമായ രൂപത്തിൽ ഇസ്ലാമിക ശിക്ഷാവിധി നടപ്പിലാക്കും. അതിനാണ് അൽ ഖിസാസ് എന്ന് പറയുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന പുതിയ ഒരു മത നിയമമല്ല പ്രതിക്രിയ ഖിസാസ് എന്നത്. മറിച്ച് മുൻ വേദഗ്രന്ഥങ്ങളിലും മുൻ കാല മതങ്ങളിലുമൊക്കെ അത് കാണുവാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ തന്നെ സൂറത്ത് അൽ മാഇദയിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിലൂടെ പറയുന്നത് വഖതബ്ന അലൈഹിം ഫിഹ, ബനു ഇസ്രായേൽ സമൂഹത്തിന് തൗറാത്തിലൂടെ നാം മതം നിയമമാക്കിയത് ജീവന് പകരം ജീവൻ, കണ്ണിന് പകരം കണ്ണ്, മൂക്കിന് പകരം മൂക്ക്, ചെവിക്ക് പകരം ചെവി, പല്ലിന് പകരം പല്ല്, അതേപോലെ തന്നെ തത്തുല്യമായ രൂപത്തിൽ മുറിവുകൾക്കുള്ള പ്രതിക്രിയയുണ്ട് എന്നതാണ്. പഴയ നിയമം പരിശോധിച്ചു കഴിഞ്ഞാലും ബൈബിളിൽ ആ ഭാഗം കാണി കാണുവാൻ സാധിക്കും. പുറപ്പാട് പുസ്തകത്തിലെ ഇരുപത്തൊന്ന് ഇരുപത്തിനാല്, ആവർത്തന പുസ്തകത്തിലെ പത്തൊമ്പത് ഇരുപത്തിയൊന്ന്, പുതിയ നിയമത്തിൽ മത്തായി സുവിശേഷത്തിൽ അഞ്ച് മുപ്പത്തിയെട്ടിലും ബൈബിൾ പഠിപ്പിക്കുന്നത് യേശുക്രിസ്തു മുൻ വേദഗ്രന്ഥങ്ങളിൽ അപ്രകാരമുണ്ടായിരുന്നു എന്ന കാര്യം തന്നെയാണ്. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഒരു പുതിയ നിയമമല്ല പ്രതിക്രിയ എന്നത്. മാത്രമല്ല ഖുർആൻ പറയുന്നത് ഇത്തരം പ്രതിക്രിയയിലൂടെ വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്, ബുദ്ധിമാന്മാരെ തുല്യശിക്ഷ നൽകുന്നതിലാണ് ജീവന്റെ നിലനിൽപ്പ് എന്നതാണ്. എന്നാൽ തൗറാത്തിലും മറ്റ് വേദഗ്രന്ഥങ്ങളിലും പരാമർശിക്കപ്പെട്ട വിധികൾക്കപ്പുറം കാരുണ്യത്തിൻ്റെ ചില വശങ്ങൾ ഈ വിഷയത്തിൽ വിശുദ്ധ ഖുർആനും ഇസ്ലാമും കാണിച്ചു തരുന്നുണ്ട്. ഒരാളെ കൊന്നതിന് ഉടൻ ശിക്ഷാവിധി നടപ്പിലാക്കിയില്ല. മൂന്ന് തരത്തിലുള്ള കൊലപാതകമാണ് പൊതുവെ ഉണ്ടാകുക. ഒന്ന്, ഒരാളെ മനഃപൂർവ്വം കൊല്ലണം എന്ന ഉദ്ദേശത്തോടു കൂടി അതിന് ഉപയോഗിക്കാവുന്ന ആയുധങ്ങൾ എടുത്തുകൊണ്ട് കൊല്ലുക എന്നതാണ്.
ഇതിന് മാത്രമാണ് ഖിസാസ്, പ്രതികാര നടപടി സ്വീകരിക്കുവാനുള്ള അനുവാദമുള്ളത്. എന്നാൽ അബദ്ധത്തിലുള്ള കൊലപാതകം, അൽ ഖത്ലുൽ ഖത്ത എന്ന് പറയും, അല്ലെങ്കിൽ മനഃപൂർവമല്ല അബദ്ധത്തിലുമല്ല അതിന് ഇടയിലുള്ള കൊലപാതകം ഖത്ലു ഷിബ്ഹുൽ അംദ്, ഇതിന് രണ്ടിനും പ്രതിക്രിയയില്ല. മറിച്ച് അതിനുള്ളത് ദിയ, ബ്ലഡ് മണി കൊടുക്കലും കഫാറ, പ്രായശ്ചിത്തം ചെയ്യലുമാണ്. മാത്രമല്ല, ഒരാൾ മനഃപൂർവ്വം മറ്റൊരുത്തനെ കൊന്നു കഴിഞ്ഞാൽ കൊല്ലപ്പെട്ടവന്റെ ബന്ധുക്കൾക്ക് മൂന്ന് നിലപാടുകൾ ഏത് വേണമെങ്കിലും സ്വീകരിക്കാം. ഒന്നുകിൽ തൻ്റെ വേണ്ടപ്പെട്ട ആളെ കൊല്ലുവാൻ തത്തുല്യമായ രൂപത്തിൽ പ്രതിക്രിയ നടപ്പിലാക്കുവാൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെടാം. രണ്ടാമത്, പൂർണ്ണമായും വിട്ടുവീഴ്ച ചെയ്യുക. മൂന്നാമത്, പകരം പണം ആവശ്യപ്പെട്ട് വിട്ടുവീഴ്ച ചെയ്യുക. മുൻ വേദഗ്രന്ഥങ്ങളിൽ ഉണ്ടായിരുന്നത് പ്രതിക്രിയ ചെയ്യുവാനുള്ള അധികാരം മാത്രമായിരുന്നുവെങ്കിൽ മനഃപൂർവ്വമുള്ള കൊലപാതകത്തിന് വേണമെങ്കിൽ പൂർണ്ണമായി വിട്ടുവീഴ്ച ചെയ്യാം. അതാണ് സമൂഹത്തിന് കുടുംബത്തിന് നല്ലത് എങ്കിൽ എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. വിശാലമായ കാരുണ്യത്തിന്റെ ഭാഗമാണ് ഇത്തരം പ്രതിക്രിയ നടപടിയിലൂടെ ഇസ്ലാം കാഴ്ചവെക്കുന്നത്. സമൂഹത്തിൽ സമാധാനം നിലനിൽക്കണം, മനുഷ്യർ സ്നേഹത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ജീവിക്കണം എന്ന നിലപാടാണ് സത്യത്തിൽ പ്രതിക്രിയയിലൂടെ ഇസ്ലാം കാഴ്ചവെക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഖിസാസ് ഒരു പരിഹാരം ആണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. തെറ്റിദ്ധാരണകൾ മാറി നിന്നുകൊണ്ട് നേർരേഖയിലൂടെ മതത്തെ നോക്കിക്കാണുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.